ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതമും നിധിയും അന്നത്തെ ദിവസം രാത്രി ഒരു സെക്യൂരിറ്റിയുടെ സഹായത്തോടെ ഒരു ബിൽഡിങ്ങിൽ കഴിയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഗൗതം ഉണർന്നു നോക്കുന്ന സമയത്ത് അവിടെ നിധിയെ കാണുന്നില്ല. അപ്പോൾ ഗൗതം ആകെ പരിഭ്രമിക്കുകയാണ്. എന്നിട്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്ത് സെക്യൂരിറ്റിയെയും അവിടെ കാണുന്നില്ല. അങ്ങനെ ഗൗതം ആകെ വെപ്രാളപ്പെടുകയാണ്. നിധി എവിടെ പോയി, ആ സെക്യൂരിറ്റി എവിടെ പോയി എന്നുള്ള വെപ്രാളത്തിൽ ഗൗതം അവിടെയൊക്കെ തെരഞ്ഞു നടക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് സെക്യൂരിറ്റി ചായയുമായിട്ട് വരുന്നത്. അപ്പോൾ എവിടെ നിധി എവിടെ എന്ന് ചോദിക്കുമ്പോൾ, സാർ എണീറ്റോ, നിധി മേഡം പുറത്തേക്കൊന്ന് പോവാണെന്ന് പറഞ്ഞിട്ട് പോയതാണ്, സാർ ഈ ചായ കുടിക്ക് എന്ന് പറയുമ്പോൾ എനിക്ക് ചായയൊന്നും വേണ്ട, ഞാൻ നിധിയെ തെരഞ്ഞു പോവാണെന്ന് പറയുമ്പോൾ അത് വേണ്ട മേഡം ഇപ്പോൾ വരുമെന്ന് എന്നോട് പറഞ്ഞിട്ടാണ് പോയത്, സാർ ഒന്ന് വെയിറ്റ് ചെയ്യ് എന്ന് പറയട്ടോ. അങ്ങനെ ഗൗതമിനെ നിർബന്ധിച്ച് സെക്യൂരിറ്റി ചായ കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും നിധി മേഡം വരുമെന്നൊക്കെ പറഞ്ഞ് ഗൗതമിനെ ചായ കുടിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം ഇരുന്ന് വെപ്രാളം പിടിച്ചിട്ടാണ് ടെൻഷനോട് കൂടിയിട്ട് അവിടെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. ഈ സമയം നിധി നേരെ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടാവും. അങ്ങനെ അമ്പലത്തിൽ മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഗൗതമിന് ഇങ്ങനെ ഒരു അവസ്ഥ എനിക്ക് വന്നത്, എനിക്കത് സഹിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ മുന്നിൽ കൈകൂപ്പിയിട്ട് പ്രാർത്ഥിക്കുകയാണ്.
അവസ്ഥ
എന്നിട്ട് എൻ്റെ ഗൗതമിനെ ഇതിൽ നിന്നും രക്ഷിക്കണം, അതിന് എൻ്റെ മുന്നിൽ ഒരേ ഒരു വഴിയുള്ളൂ, ഒരു പെണ്ണും ചെയ്യാത്ത ഒരു കാര്യമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കഴുത്തിൽ കിടക്കുന്ന താലിമാല അങ്ങ് ഊരാണ് കേട്ടോ. എന്നിട്ട് ഒരു മഞ്ഞ ചരട് നിധി തന്നെ അങ്ങ് കഴുത്തിൽ കെട്ടുകയാണ്. എന്നിട്ട് ആ താലിമാലയുമായിട്ട് നേരെ ഒരു ജ്വല്ലറിയിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ പണയം വെക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് നിധി അവിടേക്ക് ചെല്ലുന്നത്. എന്നിട്ട് ആ കടക്കാരനോട് സ്വർണം പണയം വെക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ ആദ്യം അയാൾ പറയുന്നത് ഇത് 1 ലക്ഷമായി കിട്ടുകയുള്ളൂ എന്ന് പറയുമ്പോൾ അത് പോരാ എന്ന് പറയാം കേട്ടോ. അങ്ങനെ നിധി വീണ്ടും അയാളെ നിർബന്ധിക്കുന്നത് കൊണ്ട് അയാൾ പറയും, എന്നാൽ 2 ലക്ഷത്തിൽ കൂടുതൽ തരാൻ കഴിയില്ല എന്ന് പറഞ്ഞ് 2 ലക്ഷം രൂപയാണ് കേട്ടോ നിധി വാങ്ങുന്നത്. അങ്ങനെ പേരും അഡ്രസ്സും ഒക്കെ കൊടുക്കുകയാണ്. എന്നിട്ട് നിധി പറയാണ്, ഇത് നിങ്ങൾ നല്ലതുപോലെ സൂക്ഷിക്കണം, ഇത് എൻ്റെ താലിമാലയാണ്, ഈ പൈസ എനിക്ക് തിരിച്ചു തരാൻ കഴിയുന്ന ദിവസം ഞാൻ ഇവിടെ വന്ന് ഈ താലിമാല തിരിച്ചു വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞ് നിധി ആ 2 ലക്ഷവുമായിട്ട് നേരെ ഗൗതമിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോഴത്തേക്കും ഗൗതമിനും നിധിക്കുമുള്ള സാരിയും ഷർട്ടും ഒക്കെ വാങ്ങിച്ചിട്ടാണ് നിധി ചെല്ലുന്നത്. അങ്ങനെ ഗൗതമാണെങ്കിലും നിധിയെ കാണാത്ത വെപ്രാളത്തിൽ ഞാൻ ഒന്നുകൂടെ പോയി അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് ഗൗതം ഇറങ്ങുന്ന സമയത്ത് ആ സെക്യൂരിറ്റി പറയാണ്, ഇപ്പം തന്നെ മാഡം വരും, എന്തിനാണ് ഇങ്ങനെ പല വഴിക്ക് പോകുന്നത്, മാഡം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗൗതം സാറിനെ കാണാത്തത് കൊണ്ട് മറ്റൊരു വഴിക്ക് മാഡം പോവും, അത് വേണ്ട, അതുകൊണ്ട് കുറച്ചു നേരം കൂടി കാത്തിരിക്കുക എന്ന് പറഞ്ഞ് ഗൗതമിനെ അവിടെ നിർബന്ധിച്ചിരിക്കും ഇരുത്തുമ്പോഴാണ് അവിടേക്ക് നിധി ഒരു ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ നിധിയെ കാണുമ്പോൾ ഗൗതം ചോദിക്കുകയാണ്, എവിടേക്കാണ് നിധി നീ പോയത്, ആരോടും ഒന്നും മിണ്ടാതെ നീ എവിടേക്കാണ് പോയത് എന്നൊക്കെ ചോദിച്ച് വെപ്രാളം പിടിച്ച് ചോദിക്കുന്ന സമയത്ത് നിധി പറയാണ്, ഞാൻ ഗൗതമിന് ഇടാനുള്ള ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടി പോയത്. ഡ്രസ്സ് വാങ്ങിക്കാനോ, അതിന് എവിടെ നിന്നാണ് എൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും ഗൗതം നിധിയുടെ കഴുത്തിലേക്ക് നോക്കുകയാണ്. അപ്പോൾ കഴുത്തിൽ മാലയില്ല, സ്വർണ്ണമാലയില്ല, താലിമാലയില്ല എന്ന് കാണുമ്പോൾ ഗൗതമിനങ്ങ് ദേഷ്യം വരികയാണ്. ഇതെന്താ കഴുത്തിലൊരു മഞ്ഞ ചരട്, എവിടെ സ്വർണ്ണമാല, എവിടെ താലിമാല എവിടെ എന്ന് ചോദിക്കുമ്പോൾ നിധി ഒന്ന് പതറിയും കൊണ്ട് പറയണം, അത് പിന്നെ ഗൗതം എന്നങ്ങ് പറയുമ്പോൾ നീ അത് വിറ്റോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഗൗതം, ഞാനത് വിറ്റിട്ടില്ല, ഞാൻ ആ താലിമാല തൽക്കാലത്തേക്ക് പണയം വെച്ചതാണ്, ഇപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, നമുക്ക് പൈസ കിട്ടുന്ന സമയത്ത് ആ താലിമാല നമുക്ക് തിരിച്ചെടുക്കാലോ. ഇപ്പോൾ ഗൗതം കൂടുതലൊന്നും പറയാതെ ഈ ഡ്രസ്സ് പോയി മാറിയിട്ട് വായോ, എന്നിട്ട് നമുക്ക് താമസിക്കാനുള്ള റൂമും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അവിടെ പോയി അഡ്വാൻസ് കൊടുക്കണം, ഗൗതം റെഡിയായിട്ട് വായോ എന്ന് പറഞ്ഞ് ഗൗതമിനെ ഈ ഡ്രസ്സ് കൊടുത്ത് പറഞ്ഞു വിടാം കേട്ടോ. അങ്ങനെ ഗൗതമും നിധിയും ഡ്രസ്സൊക്കെ മാറിയ ശേഷം സെക്യൂരിറ്റിയോട് നന്ദി പറഞ്ഞ ശേഷം അവിടെ നിന്ന് പോവാണ്. അപ്പോൾ നിധി പറയുന്നുണ്ട്, ഞങ്ങളിവിടെ തൊട്ടടുത്ത് തന്നെയാണ് ഒരു വാടക വീട് നോക്കിയിട്ടുള്ളത്, നിങ്ങൾക്ക് ഒഴിവുള്ള ദിവസം ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ടാണ് ഗൗതമും നിധിയും ഓട്ടോയിൽ കയറി തിരിച്ചു പോകുന്നത്. അങ്ങനെ നിധി ഗൗതമിൻ്റെ അടുത്തേക്ക് വരുന്നതിൻ്റെ മുന്നേ ഒരു സംഭവം കൂടി നടക്കുന്നുണ്ട്. ശിവാനി കാറിൽ വരികയാട്ടോ. നല്ല സന്തോഷത്തിൽ നിധിയെയും ഗൗതമിനെയും എന്നേക്കുമായി ആ വീട്ടിൽ നിന്നും പറഞ്ഞയച്ചല്ലോ എന്നുള്ള സന്തോഷത്തിൽ വരുന്ന ആ വഴിക്കാണ് പെട്ടെന്ന് ശിവാനിയുടെ കണ്ണിൽ നിധി നടന്നു വരുന്നത് കാണുന്നത്. അങ്ങനെ പെട്ടെന്ന് കാറ് നിർത്തിയിട്ട് നിധിയുടെ അടുത്തേക്ക് ശിവാനി ചെന്നിട്ട് പറയണം,
അല്ല, നീയും നിന്റെ ഭർത്താവും ഇപ്പോഴും ജീവനോടെ തന്നെ ഉണ്ടോ? ഞാൻ കരുതിയത് നിങ്ങളിപ്പോൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുമെന്നാണ്. ഇപ്പൊ നിന്റെ കയ്യിലെന്താ ഒരു കവറൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ നീ പറയണേ, നീ എന്തിനാടി അതൊക്കെ നോക്കുന്നത്? പിന്നെ നിന്നെ പോലെയുള്ള ചതിയന്മാർ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഒരു തെറ്റും ചെയ്യാത്ത ഞങ്ങൾ എന്തിനാടി ആത്മഹത്യ ചെയ്യുന്നത്? അപ്പോൾ ശിവാനി പറയണ, എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതിലല്ല, എങ്ങനെയാണെങ്കിലും ജീവിക്കണം, അതാണ് ഈ ശിവാനിയുടെ പോളിസി. ഇരിക്കട്ടെ, മഹാറാണി എന്താ നടന്നിട്ട് വരുന്നത്? ഓട്ടോയിൽ വരാനുള്ള പൈസ പോലും നിന്റെ കയ്യിലില്ലേ? ആ എങ്ങനെ ഉണ്ടാവും, ഞങ്ങളുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി നല്ല ശാപ്പാടും കഴിച്ച് നല്ല ഓസിക്ക് ജീവിക്കായിരുന്നല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും, സ്വത്തുക്കളെല്ലാം ഇല്ലാതായി പോയില്ലേ എന്ന് പറയുമ്പോൾ നിധി പറയാണ്, ആ സ്വത്തുക്കളൊക്കെ ആരുണ്ടാക്കിയതാണെന്നും കുറുക്ക് വഴിയിലൂടെ അത് സ്വന്തമാക്കാൻ നോക്കിയ നിന്റെ മനസാക്ഷിയോട് ചോദിക്ക്, അപ്പോൾ ആ മനസാക്ഷി പറഞ്ഞു തരും നിനക്ക്. എന്നോട് എനിക്ക് സംസാരിക്കാൻ പോലും താല്പര്യമില്ലടി, ഒന്ന് മാറി നിൽക്കടി എന്നും പറഞ്ഞ് നിധി അവിടെ നിന്ന് പോകുന്ന സമയത്ത് പെട്ടെന്ന് ശിവാനി നിധിയുടെ കൈ പിടിക്കാൻ കേട്ടോ. എന്നിട്ട് പറയണേ, അങ്ങനെ അങ്ങ് പോയാലോ? അല്ല, നിന്റെ കഴുത്തിലെന്താ ഒരു മഞ്ഞച്ചരട്? നിന്റെ കഴുത്തിലുണ്ടായിരുന്ന താലിമാല എവിടെ സ്വർണത്തിന്റെ? അതെന്താ നീ പണയം വെച്ചോ? എന്തായാലും നീ ഇപ്പോൾ ഈ മഞ്ഞച്ചരടിൽ എന്റെ മുന്നിൽ നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പൊ ഞാനാടി നിന്റെ മുന്നിൽ ജയിച്ചു നിൽക്കുന്നത് എന്ന് ശിവാനി പറയുമ്പോൾ നിധി പറയാണ്, അതിന് ഇപ്പോൾ തന്നെ നീ ജയും തോൽവി അങ്ങ് തീരുമാനിക്കല്ലേ, കളി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ സന്തോഷിക്കുന്നത്? ഞങ്ങളായിട്ടല്ലേ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോന്നത്, അല്ലാതെ നീയായിട്ട് പറഞ്ഞു വിട്ടതല്ലല്ലോ. അല്ല, നിന്റെ സന്തോഷം കാണുമ്പോൾ നീ ഇറക്കി വിട്ട പോലെയുണ്ടല്ലോ. ഇപ്പൊ ഞങ്ങൾ റോഡിലാണെങ്കിലും നാളെ ഞങ്ങൾ മുന്നേറി ബംഗ്ലാവിലേക്ക് തന്നെ കയറും. ഞങ്ങൾക്കിപ്പോൾ നഷ്ടപ്പെട്ട എല്ലാതും നാളെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടും. പക്ഷെ നിന്റെ അവസ്ഥ അങ്ങനെയല്ല. നീ ഇപ്പോൾ അവിടെ ഒരു വലിയ കള്ളത്തിന്റെ പുറത്താണ് ജീവിക്കുന്നത്. നീ ഇപ്പോൾ ഒരു ഗർഭിണിയാണെന്ന് പറഞ്ഞിട്ടാണ് അവിടെയുള്ള എല്ലാവരെയും പറ്റിച്ചോണ്ട് നടക്കുന്നത്. പക്ഷെ നിന്റെ ഈ ഗർഭനാടകം എത്ര ദിവസത്തേക്കുണ്ടാവും? കൂടിയ കുറച്ച് ദിവസം കൂടിയേ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നിന്റെ ഈ ഗർഭനാടകം പൊളിഞ്ഞു വീഴും.
അത് കേട്ടപ്പോൾ ശിവാനി പെട്ടെന്ന് അങ്ങ് പേടിക്കാൻ കേട്ടോ. എന്നിട്ട് നിധി പറയണേ, നിന്നെ എത്രയും പെട്ടെന്ന് പ്രണവ് ഈ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞാൽ നിന്നെ കഴുത്തിന് പിടിച്ച് പുറത്താക്കും. അത് കഴിഞ്ഞാൽ നീ ഞങ്ങളെപ്പോൾ കണ്ടത് നടന്നു പോകുന്നതല്ലേ, പക്ഷേ നിനക്ക് വരാൻ പോകുന്നത് എന്താണെന്നോ, നീ റോഡരികിൽ പിച്ച തണ്ടാനാണ് പോകുന്നത്, അത് നീ ആലോചിച്ച് വെച്ചോ എന്ന് പറയുമ്പോൾ നീ പെട്ടെന്ന് ശിവാനി പേടിച്ചിട്ട് പറയണേ, ഞാനെന്തിന് ഗർഭനാടകം നടത്തണം? എൻ്റെ വയറ്റിലെ 2 കുഞ്ഞുങ്ങളാണുള്ളത്.
ആ വീട്ടിലെ എല്ലാ സ്വത്തുക്കൾക്കുമുള്ള അവകാശികളാണ് എൻ്റെ വയറ്റിൽ വളരുന്നത്.
നിനക്ക് എത്രയും പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. പിന്നെ ആ വീട്ടിലെ ഒരേ ഒരു മരുമകൾ ഇനി ഞാനാണ്. പ്രണവും ഞാനും മാത്രമാണ് ആ വീട്ടിലെ അവകാശികൾ. അല്ലാതെ ദത്തെടുത്ത് കൊണ്ടുവന്ന നിന്റെ ഭർത്താവുണ്ടല്ലോ ഗൗതം, അതല്ല. പിന്നെ ഞാൻ ആ വീട്ടിലെ ഇനി മുതൽ മഹാറാണിയാണെന്ന് പറയുമ്പോൾ നിധി പറയാണ്, മഹാറാണിയായിട്ട് കാര്യമില്ല, ആദ്യം ഒരു മനുഷ്യനാവാൻ നോക്ക്. നീയാണ് CKCയും ആ റൗഡിയും തമ്മിലുള്ള ബന്ധത്തിൽ കൂട്ടുചേർന്നിട്ടുള്ളത് എന്ന് എനിക്കറിയാം. പോലീസ് വന്ന് പറഞ്ഞ ആ പെണ്ണ് നീ തന്നെയാണ്. നീയാണ് CKCയെയും റൗഡിയെയും ഒരുമിച്ച് കാണേണ്ടിയിരുന്നത്. പക്ഷേ നീ എന്തോ ഒരു കുതന്ത്രം പ്രയോഗിച്ച് വസുന്ധരാന്റിയെ അവിടേക്ക് വരുത്തിയതാണ്, അതെനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് പറഞ്ഞതോടുകൂടി പെട്ടെന്ന് ശിവാനി അങ്ങ് പതറിപ്പോവാണ്.
നിങ്ങൾ രണ്ടുപേരിൽ ആരാണ് കുറ്റക്കാരി എന്നുള്ളത് നിന്റെ മനസാക്ഷിക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ടാണ് ഇപ്പൊ മഹാറാണി എന്ന് പറയുന്നത്.
അല്ല മഹാറാണി, ഒരു കാര്യം കൂടി. ഞാൻ ആ വീട് വിട്ട് വന്നെങ്കിലും കൂടിയിട്ട് ആ വീട്ടിലെ മൂത്ത മരുമകൾ ഞാൻ തന്നെയാണ്. പണമില്ലെങ്കിലും ഗുണത്തിൽ ഞങ്ങൾ തന്നെയാണ് പണക്കാർ. ആത്മവിശ്വാസമാണ് ഞങ്ങളുടെ സ്വത്ത്. അതിനെ തകർക്കാൻ ആർക്കും കഴിയില്ല. ഞങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. പക്ഷേ അതിന്റെ മുന്നേ നീ ഒരു കാര്യം ചെയ്യ്, നിന്നെ രക്ഷിക്കാനുള്ള വഴി നോക്ക്. നിന്നോട് കൂടുതൽ സംസാരിക്കാനുള്ള സമയം എനിക്കില്ല എന്ന് പറഞ്ഞ് നിധി പോകുന്ന സമയത്ത് വീണ്ടും ശിവാനി അങ്ങ് തടഞ്ഞു നിർത്തിയിട്ട് പറയണേ, നിധി നീ നടന്നു പോകുന്നത് കാണുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം വരുന്നു. അതുകൊണ്ട് നീ എവിടെയാണ് താമസിക്കുന്നത് എന്ന് വെച്ചാൽ എന്നോട് പറ, ഞാൻ അവിടെ ഈ കാറിൽ നിന്നെ ഡ്രോപ്പ് ചെയ്യാം എന്ന് പറയുമ്പോൾ നിധി പറയണേ, എന്തിനാണ് നീ ഡ്രോപ്പ് ചെയ്യുന്നത്? ഞങ്ങൾ എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ളത് നിനക്ക് മനസ്സിലാക്കാനല്ലേ? എന്നിട്ട് ഞങ്ങളുടെ സ്വസ്ഥതയും സമാധാനവും അവിടെയും വന്ന് കളയണം, അതിന് വേണ്ടിയിട്ടല്ലേ നിന്റെ ഈ നമ്പറൊക്കെ നിന്റെ കയ്യിൽ തന്നെ വെച്ചാൽ മതി എന്നും പറഞ്ഞ് നിധി അവിടെ നിന്ന് പോകുന്ന സമയത്ത് പെട്ടെന്ന് കാറിൽ നിന്നും ആ ചാവി അങ്ങ് ഊരാണ്. നിന്നെയൊന്നും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല, നീ എന്നെ പിന്തുടർന്നുകൊണ്ട് വരും. അതുകൊണ്ട് ഈ ചാവി തൽക്കാലം ഇപ്പോൾ ഇവിടെ വേണ്ട, ഇത് കുറച്ച് ദൂരേക്ക് ഞാൻ വലിച്ചെറിയുകയാണ്. നീ അവിടെ പോയി ആ ചാവി എടുത്തിട്ട് നിന്റെ ഡ്രൈവറെയും കൂട്ടി നീ പോവാൻ വേണ്ടി ഒരുങ്ങിക്കെട്ടി വന്നതല്ലേ, അവിടേക്ക് തന്നെ പോയിക്കോ, അല്ലാതെ ഞങ്ങൾ പിന്തുടർന്നുകൊണ്ട് വരാൻ നിൽക്കണ്ട. നീ ഞങ്ങൾ താമസിക്കുന്നിടത്തേക്ക് നിന്റെ കാലടി വീണാലേ അവിടെ തന്നെ നശിച്ചു പോകും. അതുകൊണ്ട് തൽക്കാലം നിന്നെ എനിക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞ് നിധി ആ കാറിന്റെ ചാവി എടുത്ത് ദൂരേക്ക് വലിച്ചെറിയട്ടോ. അപ്പോൾ ശിവാനി എടി എന്നങ്ങ് പറഞ്ഞ് വിളിച്ചിട്ട്, നീ ഇപ്പോൾ തൽക്കാലം രക്ഷപ്പെട്ടോടി, നീ എവിടെയാണ് താമസിക്കുന്നത് എത്രയും പെട്ടെന്ന് ഞാൻ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. ഇപ്പം നിന്റെ കഴുത്തിൽ മഞ്ഞച്ചരടല്ലേ, ഇനിയും നീ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ഞാൻ എന്തൊക്കെയാണ് ഇനി നിനക്ക് തരാൻ പോകുന്നത് എന്നുള്ളത് നീ വഴിയെ മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞ് ശിവാനി ആ ചാവി തിരയാൻ വേണ്ടി പോവാണ്. അപ്പോഴത്തേക്കും നിധി അവിടെ നിന്നും ഒരു ഓട്ടോ വിളിച്ച് ഗൗതമിന്റെ അടുത്തേക്ക് ചെല്ലാണ്. അങ്ങനെയാണ് ഗൗതമിന്റെ അടുത്ത് എത്തുന്നത്. ഈ സമയം ഗൗതമും നിധിയും കൂടി സെക്യൂരിറ്റിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം അവിടെ നിന്ന് നന്ദി പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി ഒരു വാടക വീട്ടിലേക്ക് പോവാണ് അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. സെക്യൂരിറ്റി ഗൗതമിനോട് പറയുന്നുണ്ട്, ഇതുപോലെ ഒരു ഭാര്യയെ കിട്ടിയതാണ് സാറിന്റെ ഏറ്റവും വലിയ ഭാഗ്യം.
ഈ മേഡം സാറിന് ദേവതയാണ് എന്നൊക്കെ നിധിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ സെക്യൂരിറ്റി പറയട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ ഗൗതമിനും ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ നിധിയും ഗൗതമും വാടക വീട്ടിലേക്ക് പോവാണ്ടോ. എന്നിട്ട് വാടക കൊടുക്കുകയാണ്. അഡ്വാൻസ് കൊടുത്ത് ഒരു വീട് കണ്ടെത്തിയിട്ട് അതിലേക്ക് താമസം മാറുകയാണ്. അങ്ങനെ നിധിയും ഗൗതമും താമസിക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ടാണ് അമൽ താമസിക്കുന്നത്. അങ്ങനെ അമലും നിധിയും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നില്ല. അങ്ങനെ അമലിൻ്റെ അടുത്തേക്ക് നിധി ചെല്ലുകയാണ്. എന്നിട്ട് ഒരു സംശയത്തെക്കുറിച്ച് ചോദിച്ചറിയാൻ വേണ്ടി അമലിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും അമൽ അകത്തേക്ക് കയറി വാതിൽ അടച്ചു പോവാൻ കേട്ടോ.
അപ്പോഴത്തേക്കും ഈ വാടകക്കാരി അവിടേക്ക് വരികയാണ്. എന്നിട്ട് നിധി എന്ന് പറഞ്ഞ് വിളിക്കാൻ കേട്ടോ. അങ്ങനെ നിധിയും അമലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാതെ പോവുക.